ഞാൻ സുന്ദരനാകാൻ നോക്കിയത്, അതാകെ കോളായി.
സുന്ദരനായിക്കല്ല, ഭ്രാന്തനായിക്കണ.
നിങ്ങൾ വിചാരിക്കും ഇപ്പൊ ഇന്നും ചായ കുടി മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷെ ചായ കുടിക്കാൻ പോവാന്ന് പറഞ്ഞാൽ ആ ഒരു രസം തന്നെയല്ലേ. ചായ കുടിക്കുക, പിന്നെ കുറച്ചു നേരം ഇങ്ങനെ സൊറ പറഞ്ഞിരിക്കുക, അതൊക്കെ ഇരിക്കാറുമ്പോ ഒരു രസമല്ലേ? അങ്ങനെയാണ്. അപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചോണ്ട് പോട്ടോ. ഫുഡ് കാരണം ഓവർ കഴിക്കുന്നില്ല, ലൈറ്റായിട്ട്. ഉമ്മ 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 ഇവിടെ ഇല്ല. അപ്പൊ എന്താ വെച്ചാല് ഫുഡ് എന്താ പറയാ വേസ്റ്റ് ആക്കിയാലേ ഉമ്മാൻ്റെ ഒക്കെ നല്ല പൊട്ടൊട്ടും. അപ്പൊ ഉമ്മ അവിടെ എടുത്ത് വെച്ച് കാണ്ട് ഫുഡൊക്കെ എടുത്ത് വെച്ച് എന്നോട് കഴിക്കാൻ പറഞ്ഞു പോയതാ. ഞാൻ നാളെ രാവിലെ ഇനി ഉമ്മ വരുമ്പോഴും ഫുഡ് അവിടെ ബാക്കിയുണ്ടെങ്കിൽ പിന്നെ ഫുഡ് ഉണ്ടാക്കി തരില്ല. അപ്പൊ ഗൈസ്, അപ്പൊ വാതിലൊക്കെ പൊട്ടി ഞാൻ ഇറങ്ങുകയാണ്. പക്ഷെ മുടിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ നടക്കും. അല്ലെങ്കിൽ എൻ്റെ മുടിയും താടിയും അത് ഇത് പറഞ്ഞ് ഭയങ്കര പരാതി. കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടിയായി, എന്നിട്ടും ഓനോരോ കളിയും കളിച്ച് നടക്കാറുണ്ട്. നിക്കണൂല അടിച്ചോനെ. ഇതിപ്പോ സലീക്കും മറ്റേ പടത്തിൽ ഏതാ പടം അറിയൂല, ഓർമ്മല്ല. സലീകുമാറത് പടത്തിലുണ്ടല്ലോ ഇങ്ങനെയൊക്കെ, അതുപോലെ നിൽക്കും. അത് ഞാൻ അവിടെ പോയിട്ട് പൊണ്ടാട്ടിന്റെ റിയാക്ഷൻ കാണാം, ആട്ടി എറിയിലേക്കും. അപ്പൊ ഓക്കെ, വീണ്ടും വാതിലൊക്കെ പൂട്ടി ഇറങ്ങാണ്. നമ്മുടെ കൊട്ടാരം പൂട്ടിക്കേട്ടെ. ഇറങ്ങുക ഓളോ. പുതിയ ഉടുപ്പ് കെട്ടണല്ലോ, എങ്ങട്ടാ പോണേ? പുതിയ ഉടുപ്പ് കെട്ട എങ്ങട്ടാ പോണേ? പോവാ. ഇജു ഉണ്ടോ? അന്റെ വകയുണ്ടോ? ഇജെത്താ പറയണേ?
അത്
ഇത് ട്രൗസറാണോ പാന്റാണോ ഇട്ടേക്കണേ? ട്രൗസറോ?
എന്താന്ന് പറഞ്ഞ്
അനക്ക് പാന്റ് ആയതാ? സംഭവം ട്രൗസറാണല്ലേ?
അതൊക്കെ വേഗം ട്രൗസർ തന്നെ ആവും.
ഇതും ചെയ്തിട്ടില്ല.
ആ ഹീറ്റർ ഇട്ടീനാ. ആ
ചൂടാക്കിയത്.
കളറുണ്ടല്ലോ, അതേ കളർ പിന്നെ.
ആ മര്യാദക്ക് നല്ല രസമുള്ള മുടിയാണ് എന്റെ മുടി.
ഒന്ന് സുന്ദരനാ.
അത് വെറുതെ പോയതാ.
ഞാൻ സുന്ദരനാകാൻ നോക്കിയത്, അതാകെ കോളായി.
ഇത് സുന്ദരനായിക്കല്ല, ഭ്രാന്തനായിക്കണ. ഇപ്പൊ ഇത് സുന്ദരനായപ്പോ ഇതിന് ഭ്രാന്തനായിക്കാണ്.
ചേത്താ
ആ ബേക്ക് നിക്കണില്ലല്ലോ.
അതന്നെ.
അത് നിക്കോ? അത് ഇന്ന് ചെയ്തിട്ടല്ലേ ഉള്ളൂ.
ഇത് നാളെ കാണാം.
നാളെ ഉസാറാവും ഒന്നുകൂടി.
അതിന് ചിക്കി പരത്തിയിട്ട് കാട്ടിക്കാൻ
അവിടെ എന്തേലും മറ്റേ അതില്ലേ എയർബൻഡ് വെച്ചാള്
എയർബൻഡൊക്കെ
എനിക്ക് ഞാൻ പറഞ്ഞിട്ട് എന്റെ ഇതില് എനിക്ക് എന്റെ ഒറിജിനൽ തിരിച്ച് വാർന്ന് നിക്കണില്ലേ, അതാണ് എന്റെ മുഖത്തിന്റെ രസം.
എന്നാ
അത് ഇത് നിക്കും. ഇതിങ്ങനെ ഇവിടെ
എയർബൻഡ് വെച്ചാൽ നീ
പിന്നെ തലക്ക് പണിയായി കൊണ്ട്
ഇതാ ഇങ്ങനെ നിക്കുതാ, വാർന്നു റെഡി അതാ കണ്ടില്ലേ, നിക്കും സാറേ. ഞാൻ
അങ്ങനല്ല, അതല്ല എന്റെ
ആഴ്ച മുഖം ഇങ്ങനെ ചെക്കേണ്ടി വരും, ഇങ്ങനെ ഇളകിയാ പോരും.
ഇളകാ തല ഇങ്ങനെ ഇളകാതെ പിടിച്ചേണ്ടി വരും.
അല്ല, ഇത് കോലക്കെടുണ്ടെന്നല്ല പറഞ്ഞത്.
സുറം വാങ്ങിക്കണ.
ഇതെല്ലാ താത്താരൊക്കെ നോക്കിക്കോ.
ഓന്റെ ലെവലിക്ക് വരുന്നില്ല. വിനോദ് താത്താരെ നോക്കില്ല. പിന്നെ എന്താ കണ്ടേ?
ഇജത്തെ എല്ലാരും നോക്കണ എന്താണ്ട്? അതാ ചായ. ആ തിന്നണ്ട അപ്രാസ. ചൂടാരോളം സമയമുണ്ട്, ചൂടാറ്റൊന്നും വേണ്ട. കുഞ്ഞാകെ വിളിച്ചോക്കിയാ കേക്ക് കൊണ്ടുവരാൻ പറയും. താത്ത ഓരൊക്കെ തുടങ്ങി. താത്ത ഓരൊക്കെ
ചേച്ചി അല്ലല്ലോ.
ആ
അതോടെ നിന്നോട്ടെ. ദീദി എടുത്തരാ, എടുത്തരാ ദീദി. ഇന്നാൾക്കത്തെ മാതിരി പ്ലേറ്റിക്കാക്കി തരാട്ടാ.
ഞങ്ങടെ അല്ലേ ആനിവേഴ്സറി ആയിട്ട് ആ വരണ്ടേ?
ഞാൻ കുറച്ചും എന്നെ ഇപ്പളൊക്കെ കേക്കിട്ട് സർപ്രൈസ് ആയി വരണ്ടേ? അൺറൊമാൻറ്റിക്.
ചായ തൊട്ടോ?
ചിന്തുട്ടോ ഇപ്പൊ. ആ, ഇത് പിടിക്ക. അത് വലിച്ചോ, പിടിച്ചോ. എനിക്ക് തട്ടണോ? ചെന്നതൊക്കെ വലിച്ചണോ? മതിയോ? എന്റെ പൊന്നു, അതത് ഒറ്റക്ക് കൊണ്ടോടെ എടോ.
ഒറ്റക്ക അഫ്തുന് കൊടുക്കി.
അഫ്തുകാക്ക കൊടുക്കും.
ഇത് നൂഡിൽസ് അല്ല. എന്താടാ
എന്റെ ചായ പോയി. നിങ്ങളെന്നോ
നീക്കിച്ചതുകൊണ്ട്
രണ്ടെണ്ണം കൊടുക്കുന്നു. റാസോ റാസോ സക്കര കളിക്കല്ലേ? പറഞ്ഞ കേക്ക്. അത്തുകാക്ക് എന്റെ അത്തുകാക്കല്ലേ? രണ്ടാളും കൂടി തിന്നോളിട്ടാ. ഇതൊരു മത്സരമല്ല.
അജൂന
നോക്ക്,
റാസോക്കി
ഇവർക്കൊക്കെ എന്താ പരിപാടി? അങ്ങനെ കളിക്കണ്ട, അങ്ങനെ ചെന്നു.
ലിപ്റ്റിക്ക് പോരാ അജു അങ്ങനെ.
റാസോ
ആ നിലത്ത് കിട്ടാണ്ടൊക്കെ.
റാസു നല്ല കുട്ടിയാവണം.
റാസ് ബാഡ് ബോയ് ആണ്.
എല്ലാം ഗുഡ് ബോയ് ആണ്.
ആ ബാഡ് ബോയ് ആണ്.
അതിന്റെ കാക്ക.
ചെറുക്കോന് ഏ
ഹിന്ദി പഠിക്കണം, ഹിന്ദി പഠിക്കണ നല്ലതാ.
എന്ത്? എന്തേ ഫുള്ള് ഹിന്ദിക്കാരാ?
അവിടെ ഹിന്ദിക്കാരെടുത്താൽ
ഹിന്ദിയിലെ വെള്ളം ചോദിച്ച് ഇജ്ജത്തെ ചോദിച്ചു ചോദിക്കാണ്ട്
ഹിന്ദി വെള്ളത്തിന് എന്താ പറയാ?
ഞാൻ വെള്ളം ചോദിച്ചപ്പോ എന്തൊക്കെ പറഞ്ഞു എന്നോട്.
വെള്ളത്തിന് എന്താ ഹിന്ദി പറയാ?
ഒരു മലയാളി കാക്ക ഉണ്ടായിരുന്നു.
എന്ത് വെള്ളമില്ലാന്നോ?
ഏ പാനി.
ആ, എന്നിട്ട് വെള്ളം കിട്ടിയാ? കുടിച്ചാ?
എന്നാ മതി, കിട്ടിയല്ലോ.
അതിന്റെ ഒരു പീസ് രണ്ടാളും കൂടി എടുത്തേക്കണേ.
നല്ല നെക്കി പിടി, എന്നാലേ കിട്ടുള്ളൂ.
അത് രണ്ടും തൂറ്റി അങ്ങോട്ട് പോരുട്ടോ.
അത് കുപ്പിയെടുത്ത് ഈസി കേട്ടോ, വണ്ടി നിന്നാ.
ചെയ്യൂട്ടോ.
അത് ഈസി കേട്ടോ, വണ്ടി നിന്നാ നമുക്ക്.
അവിടെ ജനങ്ങളവിടെ പോയിരുന്നു.
ഓൾട്ടെ ആനിവേഴ്സറി ആയിട്ടേ ഇപ്പൊ ചായമ്മല ഒതുക്കിയാരവര് നല്ല ടീമാണ് ഇവര്. ആ കുഞ്ഞാക്കൊണ്ട് വരട്ടെ.
ചായ വേണം ചായ വാങ്ങിച്ചു അത്രല്ലേ ഉള്ളൂ.